ഗോ
neyyattinkara gopan swami.
Neyyattinkara ഗോപന് വേറെ കുറെ പേരുകളുണ്ട്, അറിഞ്ഞോ നിങ്ങൾക്ക്?
പുള്ളിയുടെ ആദ്യത്തെ പേരെന്തോ കൃഷ്ണൻ എന്നാണ് പേര്.
കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമി വർഷങ്ങൾക്ക് മുമ്പ്, ഈ വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ചെറിയൊരു അടിപിടി കേസിൽ ഒരു സ്ത്രീയെ അടക്കം വെട്ടിയ കേസിൽ അകത്തായിരുന്നു, റിമാൻഡായ ഒരു പ്രതിയാണ്.
പതിനാറ് ദിവസം പതിനാറ് ദിവസം
പതിനാറ് ദിവസം റിമാൻഡ് ചെയ്ത ആളാണ്. ആ ഒരു വ്യക്തി പേര് മാറ്റി സ്ഥലം മാറി ജീവിച്ചിരുന്ന ആളാണ്. അതൊരു പക്ഷേ മക്കൾക്ക് പോലും അറിയത്തില്ല. കാരണം മുപ്പത്തഞ്ച് വർഷം പരിചയമുള്ള ഒരു സുഹൃത്തിനെ മാത്രമേ അറിയത്തുള്ളൂ.
യേശുദാസ് എന്ന് പറയുന്നൊരു വ്യക്തി,
നാട്ടുകാരൻ യേശുദാസ് പറയുന്ന നാട്ടുകാരൻ മാത്രമാണ്. ആ യേശുദാസ് എന്താണ് പറയുന്നത് നോക്കണ കേട്ടു നോക്കാം.
ഇത് അല്ല, ഇദ്ദേഹമാണ് പിന്നെ ഈ കേസ് കൊടുത്തത്.
ആ ഇദ്ദേഹമാണ് ഇദ്ദേഹം കംപ്ലൈന്റും കൊടുത്തത്.
അതായത് ഇയാൾ ആ മിസ്സിങ് ആണെന്നുള്ള രീതിയിൽ കംപ്ലൈന്റ് കൊടുത്തത് ഈ യേശുദാസാണ്.
മെയിൻ കംപ്ലൈന്റ് കൊടുത്തതിൽ ഒരാൾ ഈ യേശുദാസ് ചേട്ടനാണ്. ആ
ഇപ്പം നമുക്ക് മഹാസമാധി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ എന്തൊരു അതിശയമാണ്, എനിക്ക് മനസ്സിലാകാതെ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ യു പി ഉൾപ്പെടെയുള്ള പിന്നോക്ക സ്ഥലങ്ങൾ, അതായത് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ നടക്കുന്നൊരു കാര്യം ഇപ്പൊ നമ്മുടെ കൊച്ചു കേരളം നടക്കുന്ന പറയുമ്പോൾ ശരിക്കും നാണക്കേടാ, നാണക്കേടാ ഫീൽ.
വിവര വിവരമില്ലാത്ത,
സത്യം ഉള്ള കാര്യം പറയാം.
സത്യം പറഞ്ഞ ഈ ഹിന്ദു മഹാസംഘടന എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ ഇതിപ്പം വീണ്ടും ഞാൻ സ്വാമി എന്താ പേടിയാവുന്ന കാണുമ്പോൾ മരിച്ചാൽ പോലും സമാധാനം കൊടുക്കില്ല.
അല്ല, അവരിതൊക്കെ പഠിച്ചിട്ടും കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യണ്ടേ? അല്ല ആ പക്ഷെ എന്തൊരു അല്ല, പുള്ളി ഹിറ്റായി, പുള്ളി ഫേമസ് ആയി, പുള്ളി ഈ മനുഷ്യൻ ഫേമസ് ആയി,
അപ്പം ഇങ്ങ ആ പുള്ളി ഹിറ്റായി. ഇത് കണ്ട അങ്ങനെ അത് അങ്ങനെ ആ കുടുംബവും മുതൽ മുടക്കില്ലാതെ കോടീശ്വരന്മായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ അല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്.
കോടീശ്വരൻ.
അപ്പൊ സത്യം പറഞ്ഞാൽ ഷെയിമെന്ന് വേണം പറയാൻ.
നാണക്കേടാ, സത്യ നാണക്കേടാ.
കാരണം ഇത് ഈ ഈ സംഘടന ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇത് വലിയ രീതിയിൽ ഇപ്പം മഹാസമാധി എന്ന രീതിയിൽ ഇപ്പം നടത്തുന്നുണ്ട്.
പുള്ളിയുടെ സമാധിയുടെ പേര് ഇട്ടിരിക്കുന്നറിയോ?
ആ
ഋഷിഭവനം. ഇത് പല മഠത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്, പല സ്വാമിമാർ.
ഒരു വിവരം
ഈ സ്വാമിമാരെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആളുകളാണെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സ്വാമിയായ സന്യാസം സ്വീകരിച്ച ആളുകളൊക്കെയാണ്.
ഇത് വളരെ ഇത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ് ഈ അയൽവാസിയായിട്ടുള്ള ഈ യേശുദാസ് പറയുന്നത്.
അവരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നുള്ളത് ഓർക്കണം.
ഈ യേശുദാസ് പറയുന്നത് എന്താണെന്ന് വളരെ ഗൗരവമുള്ള വിഷയമാണ് അദ്ദേഹം പറഞ്ഞത്.
ആ അന്ന് കാണാം
നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടെ, ഇപ്പൊ ഈ ചൈതന്യം നഷ്ടപ്പെടത്തില്ലേ?
നാമജപ യാത്ര.
ഏയ് ഇതാരെങ്കിലും കണ്ട ചൈതന്യം നഷ്ടപ്പെടുമെന്നാണ് ഈ രണ്ട് വേട്ടാവളിയന്മാരായിട്ടുള്ള മക്കളും പറഞ്ഞത്.
ആ
ഏഹ് ആട്ട് അതിനകത്തേക്ക് പച്ചയ്ക്ക് വർഗീയതയും പറഞ്ഞു കൊണ്ടുവന്നു. ഇവിടെ മുസ്ലിങ്ങൾക്കാണ് ഇതിനകത്ത്
ഈ അല്ല ഈ മുസ്ലിം ഉൾപ്പെടെയുള്ള ആളാണ് ഈ സ്ഥലം പണ്ട് കൊടുത്തത് ഈ അമ്പലത്തിന് വേണ്ടി, അല്ലേ?
കൊടുത്തത്. യെസ്, അതെ അതെ അതെ.
അങ്ങനെയും അങ്ങനെ യേശുദാസേട്ടൻ പറയുന്നുണ്ട്.
നമുക്ക് നമുക്ക് എന്തായാലും പുള്ളിയുടെ ആ വാക്കൊന്ന് കേട്ടു നോക്കാം.
എടാ എന്തായാലും നാമജപ യാത്രയൊക്കെ കേരളത്തിൽ മലയാളികൾ ഇത്ര മണ്ടന്മാരായി പോലും ആലോചിക്കുക എനിക്ക് മനസ്സിലാവും.
ഇല്ല,
ഇത്രയും വിവരമില്ലാത്തവരാണോ?
എന്തായാലും നമുക്ക് ആ യേശുദാസ് പറയുന്നൊന്ന് കേൾക്കാം.
യേശു ദാസേട്ടൻ പറയുന്ന, യേശുദാസേട്ടൻ പറയുന്നൊരു കാര്യം, ദാസേട്ടൻ പറയുന്ന
അതെ, ദാസേട്ടൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോ.
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പരിചയമുള്ള ആളാണ് ഈ ഗോപൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഗോപൻ മണി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ. ഈ മുപ്പത്തഞ്ച് വർഷത്തേക്ക് മുമ്പേ അങ്ങേക്ക് വേറൊരു പേരുണ്ടായിരുന്നു, കൃഷ്ണൻ എന്നാണ് ഒരു പേര്. ഒരു പ്ലാ പ്ലാവള വഴിമുക്ക് പ്ലാവളയിലുള്ള താമസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഏഴ് പേരിലെ ഒരു പെൺ പെൺ സ്ത്രീ വരെ വെട്ടിയിട്ട് അവിടെ നിന്ന് വന്ന് ആറാലുമുട്ടി ഒന്ന് താമസിച്ച അവിടെ താമസിച്ച് അവിടെ നിന്ന് പേര് മാറി ഗോപൻ മണി എന്ന് പറഞ്ഞാണ് ആറാലുമുടി യൂണിയനിൽ ജോലി കയറിയത്. അവിടെ വീട് ആറാലുമുടി വസ്തു വാങ്ങിച്ച് വീട് വെച്ച് അവിടെ താമസിച്ച് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനെ മൂത്തമ്മായി സുഖമില്ലാതെ ഒരു സൈഡ് സ്തംഭിച്ച് പോയി മരിച്ചു. അവിടെ അടക്കം കഴിഞ്ഞു. അത് കല്ലറ കെട്ടി അവിടെ ഭസ്മവും കൂളത്തിലെയും പൂവും വെച്ചാണ് അടക്കിയതും. അതിൻ്റെ കൂടെ കല്ലറ കെട്ട ചെയ്യണടുത്ത് കൂടെ നിന്ന് തീരുന്നൊരു രാത്രിയാണ് അത് അടക്കമായത്. ഒരു ഒമ്പത് മണിയപ്പോഴാണ് അടക്കം കഴിഞ്ഞാൽ അതിന് കൂടെ ഉണ്ടായിരുന്നതാണ് ഞാൻ ഒരു വ്യക്തിയാണ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ആറാലുമൂട് ഒരു അടി നടന്നു. അടി നടന്നതിൽ പതിനാറ് ദിവസം ജയിലിൽ ഈ ചേട്ടൻ ഗോവൻ ചേട്ടൻ കിടന്നിട്ടുണ്ട്. അന്ന് ബി എം എസിലായിരുന്നു. അന്ന് മുസ്ലിം ഇവരായിട്ടുള്ള പ്രശ്നത്തിലിരുന്നു. ആ അടികളെല്ലാം കഴിഞ്ഞ് പതിനാറ് ദിവസം ജയിലിൽ കിടന്നിട്ടൊക്കെ ജാമ്യത്തിൽ ഇറങ്ങി വന്ന ആളാണ്. ഹിന്ദു മുസ്ലിം എന്ന ഉള്ള ചിന്തയല്ല അവിടെ ഹിന്ദുവായാലും മുസ്ലിം. ഇതിപ്പോഴും ഒൻപതാം തീയതി നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒമ്പതാം തീയതി പതിനൊന്ന് മണിക്ക് ഗോപൻസ്വാമി സമാധി ഇരുന്ന് രാത്രി മൂന്ന് മണി വരെ നടത്തിയെന്നുണ്ട്. ഒരു വർഷം കൊണ്ട് ഒരു കിടയിൽ കിടക്കുന്ന രോഗി എങ്ങനെ സമാധി ചെന്നിരുന്നു? സമാധി സമാധിയല്ല ഇത്. ആ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എനിക്കും കൂടി അറിയുന്നതാണ്, ഞാനും കൂടി കാശ് കൊടുത്തിട്ടുണ്ട് ആ ക്ഷേത്രത്തിൽ പണിയാൻ കരുതി. ആ ക്ഷേത്രത്തിലെ നാഗരിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇപ്പം സമാധി എന്ന് പറഞ്ഞിരുന്നത്. നാഗരിക്ക് ഇരിക്കാൻ വെച്ച സ്ഥലത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് ഫോറസ്റ്റിൽ ജോലിയുള്ള ബാലേന്ദ്രൻ സാറെന്ന് പറഞ്ഞ സാറാണ് ഒരു സെന്റ് സ്ഥലം കൊടുത്ത് നാഗരിക്ക് വച്ചിരിക്കുന്നത്. ഇപ്പം പറഞ്ഞ രാജസ്ഥാനം പറയണമെന്ന് പറഞ്ഞാൽ അച്ഛൻ രണ്ട് കരിക്ക് ജപിച്ച് കുടിച്ചു, വന്നു തിരിച്ച് വീട്ടിൽ വന്ന് അത് കുറേ കഴിഞ്ഞപ്പോൾ കഞ്ഞി കുടിച്ചു, അത് കഴിഞ്ഞിട്ട് ബി പി ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു, ചെന്ന് സമാധിയായിട്ടിരുന്നത്. സമാധിയായിട്ടിരിക്കാൻ ഈ ഒരു വർഷം കൊണ്ട് മൂത്രവും മലവും എടുത്ത് മക്കളും ഭാര്യയും എടുക്കുന്നതാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മൂത്ത മോൻ മൂത്രം ഒഴിച്ചിട്ട് തുണി മാറിയപ്പോൾ തിരിച്ച് ടക്കനെ ചീത്ത വിളിച്ചാ, ഇപ്പം അമ്മ തുണി മാറ്റിയല്ലേ ഓടെ മൂത്രം ഒഴിച്ചെന്ന്. തൊട്ടടുത്ത വിശമ്പനും വിശമ്പൻ്റെ ഭാര്യ മക്കളും കേട്ടു. ആ അത് എൻ്റെ കൂടി വന്ന് പറഞ്ഞു, ഞാൻ തൊട്ട് ഒരു മുന്നൂറ് മീറ്ററിന് അടുത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്കൊരു സ്വന്തം ചേട്ടൻ പറയണം, ആ മക്കൾ നോക്കാത്തിരുന്ന ഈ അച്ഛനെ ഇങ്ങനെ കഴിഞ്ഞ് സമാധി ഇരുന്നതാണ്. മൂത്ത മോൻ ഒരു വേറെ മൊഴി കൊടുക്കുന്നു, അച്ഛൻ വീട്ടിൽ സമാധിയായിട്ട് ചമ്മണം കൂട്ടിയിരുന്നു, കൈ പൊക്കി വെച്ചിരുന്നു. ഇതാ അത് കഴിഞ്ഞിട്ട് അമ്മ സരോജിനി ചേച്ചി പറയുന്നു, ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ച് ഇടിക്കുന്നു, തേള ഇടിക്കുന്നു. ഇത് ആര് പറയണം വിശ്വസിക്കാം? ഞങ്ങളിവിടെ ഈ പത്താം തീയതി നോക്കിയപ്പോൾ രാവിലെ ഞാൻ കട തുറക്കാനായിട്ട് റോഡിൽ പോയപ്പോൾ ആറാലും മുട്ടി പോയപ്പോൾ പോസ്റ്ററില്ല. തിരിച്ച് ഏഴ് മണിക്ക് തിരിച്ച് കടയിൽ നിന്ന് വീട്ടിൽ വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്, ഏഹ് ഗോവൻ സ്വാമി സമാധിയായെന്ന്. സമാധി ഇരുന്നതെന്ന് എഴിച്ച് നടക്കാൻ പോകാൻ ബാത്റൂമിൽ പോകാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ഈ തൊട്ടടുത്ത് ഒരു പത്ത് മീറ്ററിന് അപ്പുറത്ത് നിന്ന് അമ്പലത്തിൽ നിന്ന് കരിക്ക് ജപിച്ച് കുടിച്ചെന്ന് ഈ രാജസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു മോൻ പറയണത് വിശ്വസിക്കാക്കോ? കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞ് ബി പി സമാധി ഇരിക്കാൻ പോണ ഒരാൾ ബി പി ഷുഗറിന്റെ ഗുളിക വാങ്ങിച്ച് കഴിച്ചോണ്ട് ചെന്നിരിക്കാൻ പറ്റുമോ? പറ്റൂല. ഇതെല്ലാം പറഞ്ഞ പച്ചക്കള. ഞങ്ങൾ വേറെ കൊടുക്കുന്നു. ഇത് സംഭവം നമുക്ക് സംശയമുണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് കൊടുത്ത് മൊഴി കൊടുത്തത് ഞാനാണ്. ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയാണ്. ഞാൻ എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിതിൽ ചെയ്യണതിൽ ഞാൻ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട് സമാധി ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ സമാധി എന്ന് പറഞ്ഞത് ചെന്നിരുന്ന ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു ആൾത്തറ ഉണ്ടാക്കി. മുമ്പ് ആൾത്തറ ഇരുന്ന ക്ഷേത്രം പഴയ ക്ഷേത്രം, ഇപ്പം ഇരിക്കുന്ന ക്ഷേത്രമല്ല, പഴയ ക്ഷേത്രത്തിന് വേണ്ടി ആൾത്തറ വെച്ച സ്ഥലമാണത്. ഗോവൻ ചേട്ടൻ വെച്ചതാണ്. രണ്ടാമതാണ് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ അവിടെ മരുത്തമല എന്ന് പറഞ്ഞ ആശ്രമം കെട്ടിയത്. ആശ്രമം കെട്ടി അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇവരെല്ലാം ഇരുന്നിട്ട് അവിടെ നിന്ന് ഒരു പൊന്നുസ്വാമി എന്ന് പറഞ്ഞ ആളിന് വിറ്റു. അവിടെ നിന്ന് കിട്ടിയ പൈസയും നാട്ടുകാരുടെ പൈസയും കൂടി വാങ്ങിച്ചു കൊടുക്കുകയാണ് ഈ ക്ഷേത്രം പണിത്. ചെയ്തെല്ലാം പൂർത്തിയായില്ല. എന്നിട്ട് ഇനി ചുറ്റും ഒരുപാട് പണിയാൻ നടക്കുന്നു. അതിലേക്ക് രണ്ടായിരത്തി പതിനാറിൽ പ്രതിഷ്ഠ വെച്ചു. അപ്പോഴും ഗോ ഗോവൻ ചേട്ടന് നല്ല ആംബിയറും കഴിവും ഉണ്ടായിരുന്നു. ഒരു ഒന്നര വർഷം വരെ നാട്ടുകാർ വെച്ച് നടത്തി എല്ലാം ചെയ്തു. ആ ക്ഷേത്രത്തിൽ വരാൻ ഒരു വഴി പോലും ഇല്ലായിരുന്നു. ഒരു ബാബു പോലീസ് എന്ന് പറഞ്ഞ ഒരാളെ സ്ഥലം വിട്ടു. തൊട്ടടുത്ത് വഴിമുക്കി എന്ന് പറഞ്ഞ ഒരു മുസ്ലിമിന്റെ സ്ഥലം വിട്ടുകൊടുത്ത് റോഡിന് കോവിലേക്ക് പോട്ടെന്ന് പറഞ്ഞ്. അടുത്ത് തൊട്ടടുത്ത് ബാലേന്ദ്രൻ, ഈ ബാബു പോലീസുകാരൻ്റെ സ്വന്തം അളിയൻ, ഭാര്യയുടെ സഹോദരൻ, ഒരു സെന്റ് സ്ഥലം നാഗരിക്ക് വേണ്ടി അത് വിട്ടുകൊടുത്ത് ഇതായി എല്ലാം വന്നപ്പോൾ പിന്നെ നാട്ടുകാർ വേണ്ട, നാട്ടുകാർ വേണ്ട, അവർക്ക് സ്വന്തമായിട്ട് ആ
ഫ്രോഡ് കുടുംബമാണ് ഇതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
പക്ക എന്നറിയാം പുള്ളിക്ക് ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ഒരു വർഷമായിട്ട് പുള്ളിക്ക് നടക്കാൻ വയ്യ.
ഏഹ് കടപ്പ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മലവും മൂത്രം എടുത്ത് മൂത്ത മകൻ എടുത്ത് കളഞ്ഞിട്ട് അമ്മയെ തെറി പറഞ്ഞെന്നാണ്.
ഇദ്ദേഹം പറ തൊട്ട അയൽവാസി യേശുദാസ് എന്ന് പറയുന്ന ചേട്ടൻ
അപ്പൊ ഇത് തൊട്ടയൽവാസി പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും കഥകളൊക്കെ അറിയാം. അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സമാധി എന്ന് പറയുന്ന സംഭവം ചെയ്യുന്നത് രഹസ്യമായിട്ടാണോ? എനിക്കറിയത്തില്ല.
ആളുകളെയൊക്കെ അറിയിച്ച് മനസ്സിലാക്കി ചെയ്യണം. എല്ലാം ഈ കഴിഞ്ഞിട്ട് കയറി പൊത്തി ഇയാൾ പല കാര്യങ്ങളും പറയുന്ന കള്ളത്തരവാ. ഈ പറഞ്ഞ ഗോപൻ സ്വാമി അല്ല മകൻ, അയാൾ പറഞ്ഞ പല കാര്യങ്ങളും കള്ളവാ.
പച്ചക്കള്ള മകൻ. അല്ല അല്ല ഇപ്പോഴൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോഴും പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ.
അല്ല, അത് നമ്മളിത് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇനി അതെ, ഇനിയും വരാനുണ്ട് റിപ്പോർട്ടുകൾ.
കാരണം അപ്പൊ അതിനു മുമ്പേ കയറി മൂടി അങ്ങ് സമാധിയാക്കുക.
പക്ഷെ ഇത് ഈ ശരിക്കും പറഞ്ഞ ഇതിനകത്ത് പിന്നെ ഈ സംഘടന ഇടപെട്ടത് ഇത് വലിയ രീതിയിലുള്ള ഒരു നാണക്കേടിലേക്ക്, അല്ല ഇത് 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 നാണക്കേടിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ.
ആ സംഘടനയുടെ സപ്പോർട്ടാണ് ഇവരെ ഇത്രയും ഇത്രയും അഹങ്കാരം കാണിക്കുന്നത്. ഒരു അംശമില്ലത്. എന്തായാലും മലയാളികൾക്കൊരു ഒരു വേറൊരു നാണക്കേട്. ഇപ്പോൾ ഇത് മഹായോഗം എന്താ പറയുക, മഹായാഗം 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 നടക്കും.
മഹായാഗം മഹായാഗം നടക്കാൻ പോവാണ് ഇപ്പം. നമുക്ക് ആരുടെയും വിശ്വാസത്തിൽ നമ്മൾ ഒരിക്കലും നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നില്ല.
മലയാളികളുടെ യോഗം
പക്ഷെ ഇതെല്ലാം ദുരൂഹതകൾ മാറ്റിക്കൊണ്ട് വേണമായിരുന്നു ഇത്തരത്തിലൊരു പരിപാടി നടക്കാൻ, അല്ലേ?
മൊത്തം ക്ലിയർ ആവണമായിരുന്നു അതിനകത്ത്.
ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിരുന്നതിൽ നമുക്ക് പറയാൻ പറ്റും.
എന്തായാലും പുള്ളിക്ക് ഒരു മഹാപുരുഷൻ തന്നെ.
എന്തായാലും
കാരണം ഒരു വർഷമായിട്ട് കൈയും കാലും വയ്യാത്ത ഒരാള് നേരെ കയറി ഈ പറഞ്ഞ പോലെ ആ ഈ ഈ സ്ലാബിന്റെ മുകളിൽ കയറി നിന്നു അല്ലെ, സ്ലാബിന്റെ മുകളിൽ കയറി ഇരുന്ന് സമാധിയായി.
എണ്ണീറ്റ് അവിടെ പോയിരുന്നു. അതെ, ഇദ്ദേഹം പിന്നെ കന്യാകുമാരിയിൽ നിന്നും ഫ്രോഡ് പരിപാടി കാണിച്ച് അവിടെ പൈസ എല്ലാം തട്ടിച്ചോണ്ട് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചെന്നാണ് ഈ നാട്ടുകാരനായിട്ടുള്ളത്.
ആ ആ
നമ്മൾ പറ നമ്മൾ പറയുന്നതല്ല കേട്ടോ, അദ്ദേഹത്തിന്റെ കൂടെ മുപ്പത്തഞ്ച് വർഷം പരിചയമുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള യേശുദാസ് ഏട്ടനാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
ആ പൈസ വെച്ചിട്ടാണ് ഈ അമ്പലം കെട്ടിയത്.
ഇതിന്റെ ഫുൾ റിപ്പോർട്ട് പുറത്തു വരാനായിട്ട്.
അതെ അതെ, അപ്പൊ നമുക്ക് മനസ്സിലാവും, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും.
അപ്പൊ നമുക്ക് അപ്പം കേരളത്തിലെ ജനങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ തല കുനിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.